അതായത് വിട്ടത്. നോർമലി വേണമെങ്കിൽ ഒരു മതം പഠിക്കണം. ആ മതമാണ് അന്യമതത്തെ വെറുക്കാൻ പഠിപ്പിക്കുന്നത്. ഏത് മതം? അതാണല്ലോ. അതാ മതം പഠിച്ചിട്ടില്ല. ഒരു മതം അങ്ങനെ പറഞ്ഞില്ല. സ്നേഹം എല്ലാത്തിനുമുണ്ട്, വെറുക്കാൻ നമ്മളെ എവിടെ സ്നേഹം? ഞാൻ പറഞ്ഞിട്ടുണ്ടോ, മൃഗങ്ങളിൽ വരെ സ്നേഹമില്ല. എവിടെ സ്നേഹം? ഈ ഒന്ന് ആയിരത്തിക്കോ അവരങ്ങോട്ട് സ്നേഹിച്ചാൽ അങ്ങോട്ട് സ്നേഹിക്കുന്നല്ല എന്ന് നോക്കിയാ ഏത് മൃഗ മനുഷ്യനോടൊക്കെ തന്നെ. അപ്പോൾ എന്താ പറഞ്ഞത്? സ്നേഹിക്കാൻ എന്താ എൻ്റെ ഇവിടുത്തെ എന്താണ്, സ്നേഹിക്കാൻ ആരും പറയുന്നില്ല സമുദായം ഒഴികെ. ഇപ്പം പറഞ്ഞു സമുദായം എന്ന് പറഞ്ഞാൽ അതിനെ മതമാണ്. സ്നേഹം അറിയണമെങ്കിൽ മതം വേണം. ആ മതമാണ് അന്യമതത്തെ വെറുക്കാൻ. അങ്ങനെ നമ്മളവിടെ കാണില്ല. ഇതിനെ കേട്ടില്ല, ഞാൻ കേട്ടില്ല. പുതുതായി വന്ന കുറച്ച് മതങ്ങളുണ്ട് ഇപ്പോൾ. അവർക്ക് ദൈവം ഒന്നേ ആകെ ഉള്ളൂ, അത് ഞങ്ങളെ ദൈവമാണ്, അതുകൊണ്ട് അവർ മാത്രം ജീവിച്ചാൽ മതി. ഇതൊക്കെ പുളിഞ്ഞ മതങ്ങളാണൊക്കെ, ഒരർത്ഥമില്ലാത്ത മതം. അപ്പം ഇവരെ സൃഷ്ടിച്ചത് ആരാണ്? അവരെ ദൈവമല്ലേ? അപ്പോൾ ഒരുപാട് ദൈവം ഉണ്ടായാലും പിന്നെ യഥാർത്ഥ ദൈവം ഞങ്ങളെ ദൈവമാണെന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ള മതക്കാർ ഇവിടെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചില ആളുണ്ടെങ്കിൽ അവർക്ക് സ്നേഹം അറിയില്ല. അതാണ് അവരുടെ മതം തന്നെ. അത് കള്ളുടിക്കണ ദൈവമൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ. അങ്ങനത്തെ ദൈവങ്ങളെ ഇതിലൊക്കെ ഉണ്ടാവും. അപ്പോൾ സ്നേഹം ദൈവം മതം വേണം അതൊക്കെ കേട്ടോ. മതത്തിൽ പകുതി പഠനമില്ല. ആര് പറഞ്ഞേ? മതത്തിൽ പൂർണ്ണ പഠനമുണ്ട്. അതൊക്കെ നിന്റെ ആശയങ്ങൾ ഒരുപാട് പിഴവുണ്ട്. നീ വിചാരിച്ച നല്ല കാര്യങ്ങൾ. മതം വേണം, മതം നിർബന്ധം. ഹിന്ദുവോ ക്രിസ്ത്യൻസോ അല്ലെങ്കിൽ മുസ്ലിംസോ എന്തെങ്കിലുമൊക്കെ ഒരു മതം വേണം. ഏതും ചീരമതം എന്തായിക്കോട്ടെ, അതിലൊക്കെ സ്നേഹം പറയുന്നുണ്ട്. പക്ഷെ മറ്റുള്ള മതസ്ഥർ വേണ്ട എന്ന് പറഞ്ഞ ചില പുതിയ കുറച്ച് മതക്കാരുണ്ട്. നമ്മൾ മാത്രം മതി. കാരണം മറ്റുള്ള മതക്കാരനെ മതത്തെക്കുറിച്ചെങ്ങാനും പഠിച്ചാൽ എൻ്റെ മതത്തിന് 10 പൈസ വരണ്ടാവില്ല. അതുകൊണ്ട് ആ മതം ഇല്ലാതാക്കണം. അതാണ് സത്യാവസ്ഥ. അതുകൊണ്ട് ആ മതത്തെ വെറുക്കണം. ആ മതത്തിലെ ആളുകളെ കൊല്ലൽ പുണ്യമാണ് എന്നൊക്കെ ഇവർ പറയാണ്. ആ മതത്തെ വേണ്ടല്ല കാര്യം. കാരണം ആ മതമായി പഠിച്ചു നോക്കുമ്പോൾ എൻ്റെ മതത്തിലേറെ സൂപ്പർ ആ മതമാണ്. അപ്പം എൻ്റെ മതത്തിന് ആരുണ്ടാകുക? എല്ലാവരും അയക്ക് പോലെ ആ ഗ്രന്ഥമായി വായിച്ചാൽ. അങ്ങനെയാണ് ആ മതത്തെ വെറുക്കാൻ പറയുകയും ആ മതത്തിലെ ആൾക്കാരെ കൊല്ലാൻ പറയുകയും അവരെ നാട് കടത്താൻ പറഞ്ഞത് അതുകൊണ്ടാണ്. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തിനായാലും മതം വേണം, സ്നേഹം വേണം. സ്നേഹം വേണമെങ്കിൽ ഒരു മതം വേണം. മതമാണ് ഇവിടെ സ്നേഹം പഠിപ്പിക്കുന്നത്. അതുണ്ടെങ്കിലേ എല്ലാവരും ഉള്ളൂ. പിന്നെ അല്ലെങ്കിൽ മൃഗങ്ങളെപ്പോലെ. മതമുണ്ടെങ്കിലേ ജ്യേഷ്ഠൻ അനിയൻ ഒക്കെ എല്ലാം വരുള്ളൂ. മറ്റെന്താ, അവരൊക്കെ വിവാഹം കഴിക്കാം, അവരായിട്ടൊക്കെ ബന്ധപ്പെടാം. അവരുമായിട്ട് ബന്ധപ്പെടരുതെന്ന് ആരാ പറഞ്ഞത്? മതം പറഞ്ഞത്. അത് നിങ്ങളെ ഉമ്മയാണ്, അത് നിങ്ങളെ പെങ്ങളാണ്, അത് നിങ്ങളെ സഹോദരി, നിങ്ങളെ ഭാര്യയുടെ സഹോദരിയാണ്, അവരുമായിട്ടൊന്നും ലൈംഗിക ബന്ധം പാടില്ല എന്നൊക്കെ പറഞ്ഞത് മതങ്ങളാണ്.
പിന്നെ മതമില്ലാത്ത യുക്തിവാദികൾ, അവർക്കൊരു ഗ്രന്ഥമില്ലല്ലോ. യുക്തിവാദികളുടെ ഗ്രന്ഥം എന്താണ്? മൃഗം. മൃഗങ്ങൾ എങ്ങനെ ജീവിക്കുന്നു അതുപോലെ ജീവിക്കുക എന്നുള്ളതാണ്. അവരാരാ വിലക്കിയത്? അവർക്കൊരു ബുക്കില്ല, ഒരു കിതാബ് അവർക്കില്ലല്ലോ, യുക്തിവാദികൾക്കില്ലല്ലോ. എവിടെ? ഞാൻ കണ്ടില്ല, കേട്ടിട്ടില്ല. അവർക്കിങ്ങനെ എതിർത്തെടുക്കുക എന്നുള്ളതാണ്. എതിർക്കുക, എതിർക്കുക, എല്ലാവരും എതിർക്കുക. കൂടുതലായിട്ട് മുസ്ലിം സമുദായത്തെ എതിർക്കുക എന്നുള്ളതാണ്. മുസ്ലിം സമുദായത്തെ എതിർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം അവർ പറയുമ്പോൾ തീവ്രവാദി തീവ്രവാദി എന്നൊക്കെ പറയാം, നമുക്കും പറയാം തീവ്രവാദികളെ പറഞ്ഞു കൊടുക്കുക. തീവ്രവാദി അല്ല അവർ. ചിലപ്പോൾ നമ്മൾ പറയാൻ കേൾക്കുന്നുണ്ടാവില്ല, അവർ നമ്മളെ ഒന്നും ചെയ്യൂല, കേസ് കൊടുക്കൂല, ഒന്നും കൊടുക്കൂല, പ്രതികരിക്കൂല, വാക്ക് പാറ്റനോ അടിക്കോ ഒന്നും അവരുണ്ടാവില്ല, മുസ്ലിം സമുദായം ഉണ്ടാവില്ല. അപ്പോൾ അവരെ നമുക്ക് നല്ലോണം പറയാം. അതല്ല ക്രിസ്ത്യ മതത്തിന് ഹിന്ദു മതത്തിനൊക്കെ പറഞ്ഞാട്ടല്ലോ അവരെ തല കാണൂല പിന്നെ. ഏതായാലും യുക്തിവാദികൾക്കൊരു മതമല്ല. അവരുടെ ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ കണ്ണോട് കാണുമ്പോൾ ചെയ്യുന്ന പരിപാടികൾ, അത് മറ്റുള്ള മതസ്ഥർ എന്തൊക്കെ ചെയ്യുന്നു അതുതന്നെയാണ് അവരുടെ ഗ്രന്ഥം. അവർക്ക് ഗ്രന്ഥമൊന്നുമില്ല. എന്നിട്ട് അതിങ്ങനെ എതിർത്തെടുക്കുക. മറ്റുള്ള മതസ്ഥർ ചെയ്യുന്നതിന് നല്ല നല്ല കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നുന്നതൊക്കെ കുറേ കൂടി ഏറ്റെടുക്കുക. എന്നിട്ട് കുടുംബത്തിന് അവിടെ അവരൊന്നും അങ്ങനെ വേണ്ട, അവരെ വാപ്പാനെ സ്നേഹിക്കണം, ഉമ്മാനെ സ്നേഹിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്, നമ്മളങ്ങനെ ചെയ്യാം. പിന്നീടുള്ളൊക്കെ ഒന്നും ബന്ധപ്പെടാനോ ലൈംഗിക ബന്ധം പാടില്ല, അത് നമ്മൾ ചെയ്യുക. അങ്ങനെ കുറേയൊക്കെ എടുത്തിട്ട് ജീവിക്കുന്ന ആളുകളാണ് യുക്തിവാദികൾ എന്ന് പറഞ്ഞത്. തീരെ അന്തം കമ്മില്ലാത്ത നാക്കാലിയേക്കാളും മറ്റു മതസ്ഥരെക്കാളും ഇപ്പം ചാണകവും മൂത്രവും കുടിക്കുന്നവനേക്കാളും അധംപതിച്ച ആളാണ് യുക്തിവാദി പറഞ്ഞത്.